പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ന് ഇന്ത്യ വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഏതാണ്ട് 70ഓളം ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിലായി കിട്ടിയ റിപ്പോർട്ടുകൾ. അവസാനമായി നടന്ന സേനാംഗങ്ങളുടെ വാർത്താ സമ്മേളനം വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത് Mathrubhumi പത്രാധിപരും അതുപോലെ ഡിഫൻസ് ബീറ്റ് ഒരുപാട് കാലം കൈകാര്യം ചെയ്തിട്ടുള്ള ശ്രീ മനോജ് കെ ദാസാണ്. സ്വാഗതം സാർ. ഇന്ന് നടന്നിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഒരുപാട് കാര്യങ്ങൾ വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് സേന വിശദീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് 350ഓളം സിവിലിയൻസ് കഴിഞ്ഞൊരു പതിറ്റാണ്ടിനിടെ കൊല്ലപ്പെട്ടതിൻ്റെ കണക്കുകൾ കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
അതെ,
കൃത്യമായൊരു സന്ദേശം അന്താരാഷ്ട്ര തലത്തിലും കൂടി നൽകുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി കണക്കാക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. ഒന്ന് മൊത്തം വാർത്താ സമ്മേളനത്തിൻ്റെ ഒരു ബ്രീഫും അതിൽ നിന്ന് താങ്കൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. അതിന് മുമ്പ് നമ്മൾ <clears throat> സീമന്ത സിന്ദൂരം മാഞ്ഞതിൻ്റെ പ്രതികാരമായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടാണ് ഈ പ്രഹരം നടത്തിയിരിക്കുന്നത്. പക്ഷേ അതിൽപ്പെടാതെ, ആ ശ്രേണിയിൽപ്പെടാതെ ഒരു ദേശസ്നേഹിയെ നമ്മൾ മറക്കാൻ പാടില്ല. സയ്യദ് ആദിൽ ഷാ എന്ന ഒരു കുതിരക്കാരൻ ആ പാഞ്ഞെത്തിയ ഭീകരരിൽ നിന്ന് തൻ്റെ കൂടെ വന്ന ടൂറിസ്റ്റുകളെ രക്ഷിക്കാൻ ശ്രമിച്ച് ചെറിയ പ്രായത്തിലെ തൻ്റെ ജീവൻ ത്യാഗം ചെയ്ത ആദിൽ ഷായെ കൂടെ സ്മരിക്കാതെ ഈ പ്രഭാതം ആദിൽ ഷായ്ക്ക് കൂടി വേണ്ടിയുള്ള പ്രതികാരമായിരുന്നു. അല്ലാതെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് കൊല്ലപ്പെട്ട കുറേയേറെ ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, കാശ്മീരിൽ മടങ്ങി വരുന്ന കാശ്മീരിൽ ആ കാശ്മീരിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു യുവത്വം, ആ യുവത്വത്തിൻ്റെ പ്രതീകമായിരുന്നു ആദിൽ ഷാ. കാര്യം മരണം ഉറപ്പായിട്ട് പോലും ആ തോക്ക് പിടിച്ചു വാങ്ങി തൻ്റെ കൂടെ വന്നവരെ രക്ഷിക്കാനാണ് ആ പയ്യൻ ശ്രമിച്ചത്. ആദിൽ ഷായ്ക്കും കൂടി വേണ്ടിയുള്ള പ്രതികാരമാണ് ഇന്ന് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ സംയുക്ത വാർത്താ സമ്മേളനം ഫോറിൻ സെക്രട്ടറിയും കൂടാതെ രണ്ട് വനിതാ ഉദ്യോഗസ്ഥകളും അവർ തങ്ങളുടെ ശ്രേണിയിൽ കഴിവ് തെളിയിച്ച ലഫ്റ്റനൻറ്റ് കേണൽ സോഫിയ ഖുറേഷിയും അതേപോലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും, ഇവർ രണ്ടുപേരും അത് അവരിലൂടെ മറുപടി കൊടുക്കുകയും അവരിലൂടെ നടന്ന കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നതും മറ്റൊരു സന്ദേശം കൂടിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്.
അതെ, വ്യോമിക.
നാം മനസ്സിലാക്കുന്നത് 1:05-നും 2:10-നും ഇടയിൽ നടത്തിയ മാരക പ്രഹരം സംയുക്തമായ എയർഫോഴ്സും ആർമിയും ചേർന്ന് മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയതാണ്. അതിൽ നിലിനെ തുടങ്ങിയപ്പോൾ പറഞ്ഞ പോലെ 70ഓളം ഭീകരനും അതിലേറെ ആളുകളെ പരിക്കേൽക്കുകയും അതിലുപരിയായിട്ട് നമ്മുടെ അതിർത്തിയിൽ നിന്ന് 20 മുതൽ 100 കിലോമീറ്റർ ദൂരെ വരെയുള്ള പല ടെററിസ്റ്റ് ക്യാമ്പുകളും ട്രെയിനിങ് സെൻ്ററുകളും തകർത്തിരിക്കുന്നു. ഇതിൽ പല ക്യാമ്പുകളും ബോംബെ അറ്റാക്ക് കസാബിനെ പോലെയുള്ള ഭീകരരെ ട്രെയിൻ ചെയ്ത ക്യാമ്പ് തൊട്ട് പഹൽഗാമിൽ വന്നവർ വരെ എവിടെയൊക്കെ ട്രെയിൻ ചെയ്യപ്പെട്ടോ ആ ക്യാമ്പുകളെല്ലാം എണ്ണി എണ്ണി കണ്ടെത്തി അവിടെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച്, ആ വാക്കുകൾ ശ്രദ്ധിക്കണം, ഇൻ പ്രൊപ്പോർഷൻ ആൻഡ് പ്രിസൈസ്, അതാണ് ഉപയോഗിച്ചത്. ഒട്ടും എസ്കലേറ്റ് ചെയ്യാത്ത രീതിയിൽ ആ ഭാഗം മാത്രം എടുത്തു പറയുന്നുണ്ട്. ഒരു സൈനിക താവളമോ ഒരു സൈനികനെയോ ഒരു സിവിലിയനെയോ നമ്മൾ പ്രഹരം ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത്ര കൃത്യതയോടുകൂടി ഇന്ത്യ നടത്തുകയാണ്. അപ്പോൾ എത്ര ഒളിച്ചിരുന്നാലും ഒളിപ്പിച്ചു വെച്ചാലും നമ്മൾ കണ്ടെത്തി പ്രതികാരം ചെയ്യും എന്നുള്ള സന്ദേശമാണ് ഇന്ത്യ ആദ്യമായി കൊടുക്കുന്നത്. അത് ഒരു പക്ഷേ നോ മോർ എന്നാണ് നിലിന പറഞ്ഞ കഴിഞ്ഞ പല ഭീകര ആക്രമണങ്ങളെ പറ്റിയിട്ടുള്ള വിവരണത്തിന് ശേഷം dot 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 no more. അപ്പം ഇനി ഇന്ത്യ ക്ഷമിക്കില്ല എന്ന സന്ദേശമാണ് ഈ വാർത്താ സമ്മേളനം കൊടുത്തിരിക്കുന്നത്. കൂടുതൽ ആക്ഷൻ ഞാൻ പ്രതീക്ഷിക്കുന്നു ഇന്ന്. കാരണം വാർത്താ സമ്മേളനം കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഫോറിൻ സെക്രട്ടറി പറഞ്ഞത് കൂടുതൽ കാര്യങ്ങളുമായി പിന്നീട് വരാം എന്നാണ്. ഇപ്പോൾ ചോദ്യങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം അല്ലെങ്കിൽ ഈ രാവ് ഇരുണ്ട് വെളുക്കുമ്പോൾ കൂടുതൽ ആക്ഷനുകൾ പ്രതീക്ഷിക്കണമെന്നാണ് നമുക്ക് തോന്നുന്നത്.
നമ്മൾ കൃത്യമായി തിരിച്ചടി നടത്തിയതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വെച്ച് സംസാരിക്കേണ്ട ചില ഘടകങ്ങൾ എന്ന് പറയുന്നത് ഇമോഷണലായിട്ട് നമ്മൾ കൺവേ ചെയ്ത ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഓപ്പറേഷന് പേരിട്ടത് സിന്ദൂർ എന്നത്, അതുപോലെ തന്നെ ഹണിമൂൺ ആഘോഷിക്കാനെത്തിയ ആളുകളടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലോ അതിൽ. അപ്പം അതിൻ്റെയൊക്കെ ഒരു പ്രതീകാത്മകമായിട്ട് അതിനെ പോർട്രേ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഈവൻ പുരുഷന്മാരായിട്ടുള്ള സൈനിക മേധാവികൾ ഉള്ള ഒരിടത്ത് നമ്മുടെ ഒരു ചരിത്രത്തിൽ തന്നെ മൊത്തമായിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ വ്യത്യസ്തമായൊരു വാർത്താ സമ്മേളനം എന്ന് പറയാം. അപ്പം സ്ത്രീകളിലൂടെ തന്നെ മറുപടി നൽകി എന്നുള്ളൊരു കാര്യം കൂടിയില്ലേ, അതിനെക്കുറിച്ചും കൂടി സാറിന് സംസാരിക്കാം.
കാരണം അവർ അവിടെ ഓരോ വ്യക്തിയുടെയും റിലീജിയൻ ചോദിച്ചിട്ട് അവരെ ടാർഗറ്റ് ചെയ്യും. അവരുടെ കൂടെയുള്ള ഭാര്യയുടെയും മക്കളുടെയും കൊച്ചുമക്കളുടെയും മുമ്പിൽ വെച്ച് നെറുനെറ്റിക്ക് തന്നെ വെടിവെക്കുകയും ചെയ്താണ് കൊലപ്പെടുത്തിയത്. എന്നിട്ട് കരഞ്ഞപേക്ഷിച്ചപ്പോൾ നിങ്ങൾ പോയി മോഡിയോട് പറയൂ, നിങ്ങൾ പോയി കേന്ദ്ര സർക്കാരിനോട് പറയൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ആ പ്രതികാരത്തിന് ഇത്തരമൊരു പേരിട്ടത്. അതിനോട് പൂർണ്ണമായി യോജിക്കുന്നതും യോജിക്കാത്തവരും ഉണ്ടാകാം. പക്ഷെ അത് നൽകുന്നൊരു സന്ദേശം നമ്മൾക്ക് ഒരു സിവിലിയൻ ആയാലും ഉണ്ടാക്കിയ വേദനയ്ക്ക് സർക്കാർ ഒപ്പം നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
കുറച്ചും കൂടി അടിത്തട്ടിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും ഇത്തരം പേരുകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ഇന്ത്യയുടെ സംസ്കാരത്തിനൊരു ഭാഗമായിട്ട് പ്രത്യേകിച്ച് ഹിന്ദു സ്ത്രീകൾ പലരും തിരുനെറ്റിക്ക് സിന്ദൂരം ഇടും, പല നാനാജാതി മതസ്ഥരും ഇടാറുണ്ട്.
ക്രിസ്ത്യൻസും എല്ലാവരും
അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേര് തിരഞ്ഞെടുത്തത് ഞാൻ മനസ്സിലാക്കുന്നത്.
കൃത്യമായിട്ട് നമ്മൾ അക്നോളജ് ചെയ്തിട്ടുള്ള ഒരു ആക്രമണം, മുമ്പ് നടന്ന ആക്രമണങ്ങളെ പോലെയല്ല, നമ്മൾ കൃത്യമായി തിരിച്ചടിച്ചു എന്നുള്ള രീതിയിൽ തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും തിരിച്ചടി അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇപ്പം ഇന്ന് രാവിലെ ഷെല്ലാക്രമണം ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നു. യുദ്ധത്തെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പം പറയുന്ന ഈ ആവേശം ഗൂസ് ബംസിനപ്പുറത്തായിട്ട് ഉണ്ടാക്കുന്ന ചില സോഷ്യൽ ഇമ്പാക്ട്സുകളും കൂടിയുണ്ട്. അപ്പം അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
യുദ്ധം, ഭീകരവാദം ഒരു യുദ്ധം തന്നെയാണ്, ഒരു രാഷ്ട്രത്തിനുള്ള യുദ്ധം തന്നെയാണ് ഭീകരവാദവും. അപ്പോൾ ഒളിഞ്ഞിരുന്നിട്ട് ഒരു 1000 യുദ്ധം നേരിടുന്നത് നല്ലത് നേരിട്ട് ഒരു യുദ്ധത്തിലൂടെ ഇതിന് പരിഹാരം കണ്ടെത്താനാവുമോ എന്നുള്ളതാണ് അന്വേഷണം. ഇവിടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ല, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തെക്കാൾ ആ രാജ്യത്തിലെ പട്ടാളം, പാകിസ്ഥാൻ പട്ടാളം ഒരു കൊവേർട്ട് ഓപ്പറേഷന് വേണ്ടി തയ്യാറാക്കുന്ന ഭീകരർ, അവരാരും പാകിസ്ഥാനികളിൽ നിന്നുള്ളവരല്ല. പാകിസ്ഥാനിൽ പട്ടാളക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരൊരു യുദ്ധം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. കാര്യം ആ യുദ്ധത്തിന് അവർക്ക് അധികം ആയുസുണ്ടാവില്ല. അതുകൊണ്ട് വൾണറബിളായിട്ടുള്ള ഇന്ത്യയിലെ യുവത്വത്തെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അവരെ ഉപയോഗിച്ചിട്ട് ഇന്ത്യക്കെതിരെ തന്നെ പോരാടിക്കുകയാണ്. അതൊരു തെറ്റായ നടപടിയാണ്.
ഒന്ന്. രണ്ടാമത്തേതെന്ന് വെച്ചാൽ ഇത് വന്ന സമയം എന്ന് വെച്ചാൽ കാശ്മീർ വളരെ ഒരു നോർമൽ ജീവിത രീതിയിലേക്ക് കാശ്മീർ മാറുകയായിരുന്നു. പേടി കൂടാതെ നമ്മളൊക്കെ അറിയുന്ന പലരും നമ്മുടെ സ്ഥാപനത്തിലും ഒക്കെയുള്ള പലരും കാശ്മീരിൽ പോയി വന്നു. സാധാരണ നിലയിലേക്ക് പോയിരുന്ന കാശ്മീരിൽ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് പോലെ ഇന്ത്യയിൽ പോലും ഒരു 80കൾക്ക് ശേഷം, 80 മിഡിൽ 80സിന് ശേഷം കാശ്മീർ ഒരു ഇന്ത്യക്കാരൻ പോലും ഇത്ര സമാധാനത്തോടെ പോയി കണ്ടിട്ടില്ല. അതുകൊണ്ട് അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി വെച്ച സമയത്താണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അപ്പം കാശ്മീരിലെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല, ഇന്ത്യയെ മുഴുവൻ ഭയചകിതരാക്കുക, കാശ്മീരുകൾ ഇന്ത്യയുടെ മെയിൻ സ്ട്രീമുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ കാര്യങ്ങൾ അറിയാതിരിക്കുക, എന്താണ് ഇന്ത്യ എന്ന് കഴിഞ്ഞ ഒരു 40 വർഷം ഒരു ആവറേജ് കാശ്മീർക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഈ ടൂറിസം വരുന്നത് വഴി, ടൂറിസ്റ്റ് ഇൻഫ്ലോയിലൂടെ വഴി ആദിൽ ഷായെ പോലുള്ള യുവാക്കൾ എന്താണ് കാശ്മീരിന് പുറത്ത് ഇന്ത്യ എങ്ങനെ മാറി, എന്താണ് ഉണ്ടാക്കിയ ഇക്കണോമിക് പ്രോസ്പെരിറ്റി, ഈ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കുകയാണ്. അതിനും കൂടി ഒരു തടയിടണം എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഈ പഹൽഗാം തിരഞ്ഞെടുക്കുന്നത് വഴിയും കാശ്മീർ കാണാനെത്തിയ ആളുകളെ ടാർഗറ്റ് ചെയ്യുന്ന വഴിയും ഇവർക്കുണ്ടായിട്ടുണ്ട്.
ഇപ്പം പഹൽഗാം ആക്രമണം നടന്ന സമയത്തെ നമ്മൾ കശ്മീരിലെ ജനങ്ങൾ പ്രതികരിച്ചൊരു രീതി വലിയൊരു പ്രതീക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ആഭ്യന്തര കലാപ സാധ്യത ഒരുപക്ഷെ ഉണ്ടായേക്കാമെന്ന സകലവിധ അനുമാനങ്ങളെയും ലംഘിച്ചുകൊണ്ടുള്ള രീതിയിൽ അവിടുത്തെ തന്നെ ജനങ്ങളും യുവാക്കളും യുവതികളും ഒക്കെ രംഗത്തിറങ്ങി ഇതിനെ പ്രതിരോധിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അപ്പം ഒരുപക്ഷെ പാകിസ്ഥാൻ അവിടെ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാകും എന്ന് അവർ ധരിച്ചിരുന്നിരിക്കാം. അതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ പാകിസ്ഥാനിൽ ഇതൊരു വലിയ ഒരു ആഭ്യന്തര കലാപത്തിനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ? കാരണം ജലമൊക്കെ അവർക്ക് നിഷേധിച്ച സ്ഥിതിക്ക് അവരുടെ പല രീതിയിൽ ജനങ്ങളുടെ ജീവിതത്തിനെ ബാധിക്കാനുള്ളൊരു വലിയ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. പാകിസ്ഥാനിൽ സർക്കാരിനെ മുട്ടുമടക്കാനത് ജനങ്ങൾ മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ലോകവും ആഗ്രഹിക്കുന്നത്. അത് ഇന്ത്യയുടെയോ മാത്രം ആഗ്രഹമല്ല. കാരണം അവിടെ പാകിസ്ഥാൻ അവരുടെ 90% മരുന്നിൻ്റെ ആവശ്യത്തിന് ആശ്രയിക്കുന്ന ഇന്ത്യയാണ്. മരുന്ന് അവിടെ ബാക്കി ഉൽപ്പാദിക്കുന്ന ചില മരുന്നുകളുടെ ഉദാഹരണമാണ് ക്യാപ്സ്യൂൾ ഷെൽസ്, ഇതൊക്കെ ഇന്ത്യയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത് കൂടുതലായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഘടകം. രണ്ട് ജലം, രണ്ട് ഡാമുകൾ നമ്മൾ അടച്ചു, നമ്മൾ ഉറി ഡാം തുറന്നു വിട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ജലത്തിൻ്റെ കുത്തൊഴുക്കിൽ അവർക്കുണ്ടായ അസ്വസ്ഥതകളുണ്ട്. അപ്പോൾ നാച്ചുറലാണ് വിലക്കയറ്റം വരുമ്പോൾ, അവശ്യ സാധനങ്ങൾ കിട്ടാതെ വരുമ്പോൾ, ജീവൻ രക്ഷാ മരുന്നുകൾ കിട്ടാതെ വരുമ്പോൾ കാശ്മീരികൾക്കുണ്ടാവുന്ന കാശ്മീരികൾക്ക് ഉൺപോളുണ്ടായ മനപ്രയാസം പോലെ മറ്റൊരു രീതിയിൽ പാകിസ്ഥാനിലൊരു ചേണിങ് ഉണ്ടാവണം. ആ ചേണിങ്ങിൽ നിന്ന് അവരുടെ സർക്കാരിനെ ഇതിന് ഉത്തരം പറയിപ്പിക്കുകയും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അയൽക്കാരുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഈ കൊവേർട്ട് ഓപ്പറേഷൻ, ഒളിഞ്ഞിരുന്നുള്ള യുദ്ധം നിർത്തേണ്ട സമയമായെന്നുള്ള സന്ദേശം കൂടി കൊടുക്കാൻ ഒരുപക്ഷെ ഇന്ത്യ ആഗ്രഹിച്ചിട്ടുണ്ടാവും.
യുദ്ധത്തിൻ്റെ ഒരു തീവ്രത എത്രത്തോളം പോകാൻ സാധ്യത ഉണ്ടെന്നാണ് തോന്നുന്നത്?
നമുക്കതിപ്പോൾ വളരെ ഏർലിയാണ് അങ്ങനെ ഒരു കാര്യം പറയാനായിട്ട്. അവരിന്ന് ചെയ്യേണ്ടത്, ഇന്ത്യയിൽ നിന്ന് അവിടെ വഴിതെറ്റിയെത്തിയിരിക്കുന്ന യുവാക്കളുണ്ടെങ്കിൽ അവരെ മടക്കി അയക്കുക, ഇന്ത്യൻ നിയമത്തിന് കൈമാറുക, അവിടെ നടക്കുന്ന ട്രെയിനിങ് ക്യാമ്പുകൾ അത് ഉടനെ അടയ്ക്കുക, അങ്ങനെ സമാധാനമായിട്ട് ഒരു മുന്നോട്ടുള്ള റിലേഷൻ കൊണ്ടുപോവുക. കാരണം അങ്ങേയറ്റം ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്ന ഒരു രാജ്യമാണ്. അവർക്ക് ഇന്ത്യയെ പോലെ ഒരു അയൽക്കാരൻ, ആ അയൽക്കാരന് സമാധാനം കൊടുത്താൽ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകാൻ സാധിക്കുമോ എന്നാണ് അവർ ഇനി അങ്ങോട്ട് അന്വേഷിക്കേണ്ടത്. പാകിസ്ഥാൻ ആർമിയാണ് ഈ പാഠം പഠിക്കാത്തത്, പാകിസ്ഥാൻ ജനങ്ങളൊക്കെയാണ്.
പാകിസ്ഥാനിൽ വരുന്ന ഗവൺമെൻറ് ഓക്കെയാണ്, പാകിസ്ഥാൻ സർക്കാരിന് മനസ്സിലാവുന്നുണ്ട്, രാഷ്ട്രീയ നേതാക്കൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ആർമി എന്നും ഇതിനെല്ലാം മുകളിലായി നിൽക്കുന്നു. അവിടെ ഒരു കാര്യം കൂടെ നമ്മൾ വ്യക്തമാക്കുന്നുണ്ട്. കാര്യം ഇന്ത്യയിൽ 4 പ്രധാനമന്ത്രിമാർ വളരെ അടുപ്പിച്ചടുപ്പിച്ച് മാറിയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ പോലും ഇന്ത്യൻ ആർമി സർക്കാരിന് വിധേയപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഒരു സാധാരണക്കാരൻ്റെ മനസ്സിൽ പോലും നമ്മുടെ സ്വർണം കൊണ്ട് പണയം വെക്കുന്നു, അത്തരത്തിലുള്ള ഇക്കണോമിക് പ്രശ്നങ്ങൾ പോലും ഭീതിജനകമായ അന്തരീക്ഷം ഉണ്ടായപ്പോലും രൂപ പ്ലമ്മറ്റ് ചെയ്യുന്നു, ആ സമയത്ത് പോലും ആർമി മിണ്ടാതിരിക്കുകയായിരുന്നു. അതാണ് ഇന്ത്യൻ വ്യവസ്ഥയുടെ ശക്തി. തിരിച്ച് പാകിസ്ഥാനിൽ ഡെമോക്രസിയാണ് ഇവിടെ സുപ്രീം.
ഡെമോക്രസിയാ.
തിരിച്ച് പാകിസ്ഥാനിലെ സ്ഥിതി അതല്ല.
അതെ.
പല പല പട്ടാള അട്ടിമറികളും കണ്ട ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഭയമുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം ഉപയോഗിച്ച് കൂടുതൽ എസ്കലേറ്റ് ചെയ്യാതെ അവരുടെ ആർമിയെ റെസ്ട്രെയിൻ ചെയ്ത് ഈ യുദ്ധം ഇപ്പോൾ നിൽക്കുന്ന സോണിൽ തന്നെ നിർത്തിക്കൊണ്ട് ഒരു പരിഹാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഒരു വിവേകത്തോടു കൂടി അവർ ചെയ്യേണ്ടത്.
ലോകരാഷ്ട്രങ്ങളുടെ മൊത്തത്തിലുള്ള നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ പല രീതിയിലും ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള പല പ്രതികരണങ്ങൾ കാണുന്നുണ്ട്. ഇപ്പൊ ഇന്ന് രാവിലെ ആണെങ്കിൽ ട്രംപ് അടക്കം ഇത് പെട്ടെന്ന് അവസാനിക്കണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും അതല്ലാതെ രീതിയിലുള്ള വിമർശനപരമായിട്ടുള്ള ചില പ്രതികരണങ്ങളും കണ്ടിട്ടുണ്ട്. മൊത്തം ഒരു ലോകം ഇതിനെ നോക്കി കാണുന്നതിനും അതിൽ ഇന്ത്യയുടെ ഒരു റോളിനെ പറ്റിയിട്ടൊക്കെ എന്താ തോന്നുന്നത്?
ലോകത്തിന് ഏറ്റവും അവസാനം ആഗ്രഹിക്കുന്നതായിരിക്കും ഒരു പക്ഷേ ഏഷ്യയിൽ ഒരു യുദ്ധം. ഓൾറെഡി യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്നുണ്ട്. വെസ്റ്റ് ഏഷ്യ എടുക്കുകയാണെങ്കിൽ അവിടെ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി നിൽക്കുന്ന സംഘർഷമുണ്ട്.
അതെ.
അപ്പം ഒരു പക്ഷേ കുറച്ചെങ്കിലും ഒരു ഇക്കണോമിക് സ്റ്റെബിലിറ്റി ഉള്ള ഒരു മേഖലയാണ്. കാരണം ചൈന പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്, ഇന്ത്യയും പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ശ്രീലങ്കയ്ക്ക് പ്രശ്നം വന്നപ്പോൾ ഇന്ത്യ വളരെ ഒരു അനുകമ്പാപൂർവ്വം നമ്മൾ ശ്രീലങ്കയെ നമുക്കൊപ്പം നിർത്തിയിരുന്നു, ദോ കുറേ ഡിപ്ലോമാറ്റിക് പ്രശ്നങ്ങളുണ്ടെങ്കിലും. അപ്പം ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് ട്രംപ് വന്ന ശേഷം ഒരു സേഫ് ഡെസ്റ്റിനേഷൻ ഫോർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് കരുതുന്ന ഇന്ത്യയിൽ ഒരു അല്ലെ ഇന്ത്യ ഉൾപ്പെടുന്ന ഒരു സംഘർഷം ഉണ്ടാകാൻ ലോകം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട്
ഇതിനെല്ലാത്തിനും ഉപരി രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ളത് കൂടി അത് അവരെ ആശങ്കപ്പെടുത്തുമല്ലോ സ്വാഭാവികമായിട്ടും.
തീർച്ചയായിട്ടും ആശങ്കപ്പെടുത്തും.
അതെ.
പക്ഷേ അതൊരു അത്തരത്തിലൊരു മിസ്അഡ്വഞ്ചറിന് അവരും പോവില്ല.
ഇല്ല,
കാരണം ഒരു ആണവ യുദ്ധത്തിലേക്കൊക്കെ പോകാന്ന് അതൊക്കെ ഈ ഗാലറിയിൽ കളി കാണുന്നവർ വളരെ എളുപ്പത്തിൽ പറയുന്നത്, പക്ഷേ അതിൻ്റെ കോൺസിക്വൻസുകൾ ഭയങ്കരമായിരിക്കും. കാരണം
അല്ല, നമ്മുടെ കാര്യത്തിൽ നമുക്ക് തീർച്ചയുണ്ട്, പാകിസ്ഥാനിൽ എന്ത് സംഭവിക്കാമല്ലോ, അതാണ്.
അല്ല, തീർച്ചയായിട്ടും ഇല്ല, അവരൊരു റോഗ് നേഷനാണ്, അവർക്ക് ആ രീതിയിൽ ചെയ്യാം. പക്ഷെ അത് പോകാതെ ശ്രദ്ധിക്കേണ്ട അവിടുത്തെ സർക്കാരാണ്. അതിലുപരി ലോകത്തിലെ നേതാക്കൾക്ക് അതൊരു കൺസേൺ തന്നെയാണ്. നിലിനെ പറഞ്ഞത് 100% കറക്റ്റാണ്. നമ്മൾ പോവില്ല എന്ന് എത്ര ആത്മവിശ്വാസത്തോടെ പറഞ്ഞാലും ഒരു പട്ടാളക്കാരൻ്റെ ദുർബുദ്ധി മതി അത്തരത്തിലൊരു കാരണം ഉണ്ടാവാൻ.
അതെ
പക്ഷെ അത് അത്ര എളുപ്പത്തിൽ നടക്കില്ല എന്നുള്ളത് അതിൻ്റെ ആ കോഡിങ് സമ്പ്രദായവും ഒരു ഫൈനൽ ലോഞ്ചിന് വേണ്ട 6 പേരുടെ കയ്യിലിരിക്കുന്ന കോഡുകൾ അവിടെ എത്ത സ്ഥിതി എനിക്കറിയില്ല.
അതെ.
പക്ഷേ നോർമലി ഒരു 6 ഉന്നത ഉദ്യോഗസ്ഥരുടെ കയ്യിൽ സെപ്പറേറ്റായിട്ട് വരുന്ന, നമ്മൾ നാടൻ ഭാഷ പറഞ്ഞ OTP എന്ന് പറയുന്ന പോലെ ആ കോഡുകൾ മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു പ്രത്യേക സീക്വൻസിൽ എൻ്റർ ചെയ്താൽ മാത്രമേ ഈ ആണവ മിസൈൽ പോട്ടെ, അതിപ്രഹരശേഷിയുള്ള ഏതൊരു ആയുധവും ഉപയോഗിക്കാൻ ലോകത്തിലെ ഏതൊരു ആർമിക്കോ ഡിഫൻസ് മെക്കാനിസത്തിനോ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ അത് നടക്കില്ല. വേഗമുള്ള ആരെങ്കിലും അതിനെ എപ്പോഴെങ്കിലും തടഞ്ഞേക്കാം. പക്ഷേ ലോകത്തിന് ഇന്ന് ഏറ്റവും ഒട്ടും ആവശ്യം വേണ്ടാത്ത, this is an avoidable situation, should be avoided എന്ന് ലോകം വിശ്വസിക്കുന്നതാണ് ഇന്ത്യ ഇൻവോൾവ് ചെയ്ത ഒരു സംഘർഷം. കാരണം ഇന്ത്യ ഇന്ന് ലോകത്ത് നാലാമത്തെ സാമ്പത്തിക ശക്തിയെ വളർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ,
ലോകത്തിൻ്റെ തന്നെ സൈനിക ശേഷിയിലുമുണ്ട്.
സൈനിക ശേഷിയിലും നമ്മൾ വളരെ മുന്നിലാണ്.
ലോകത്തിലെ തന്നെ പല സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഇന്ത്യയിലെ മാർക്കറ്റ് ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ഒരു യുദ്ധം, ഒരു എസ്കലേഷൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതുണ്ടാവില്ല എന്ന് തന്നെയാണ് നമ്മളും വിചാരിക്കുന്നത്.
പൊതുവേ നമ്മൾ ഒരു ഇന്ത്യക്കാരൻ, ഇന്ത്യ പൗരൻ എന്നുള്ള നിലയിൽ നമ്മൾ യുദ്ധങ്ങളെ കാണുമ്പോൾ നമുക്ക് എപ്പോഴും അപ്പുറത്തെ മറ്റു രാഷ്ട്രങ്ങളിൽ സംഭവിക്കുന്ന കാര്യമായിട്ടാണല്ലോ അത് എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. ചെറിയ ചില യുദ്ധങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ വളരെ പ്രൊട്ടക്റ്റഡായി ജീവിച്ചിരിക്കുന്ന മനുഷ്യരാണ്. യുക്രൈനിലാണെങ്കിലും അതുപോലെ ഇറാഖിലാണെങ്കിലും അവർക്കൊക്കെ ഒരു ബങ്കർ സംവിധാനം തന്നെ ഉണ്ട്. അവരുടെ യുദ്ധം നിരന്തരമായി വരുന്നതുകൊണ്ട് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ് അത്. യുദ്ധത്തിൻ്റെ എന്താ പറയുക, വലിയ രൂക്ഷമായിട്ടുള്ള ഇത് കാര്യങ്ങളിൽ നിന്ന് അവർ സംരക്ഷിക്കപ്പെടുക, സ്വയം സംരക്ഷിക്കുക എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഇതൊന്നും കണ്ട് ശീലമില്ലാത്തത് കൊണ്ട് നമുക്ക് എങ്ങനെ നമ്മളെ സംരക്ഷിക്കണം എന്ന് പോലും അറിയില്ല. അപ്പം ആ ഒരു കാര്യത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് മോക്ക് ഡ്രിൽ എന്ന് വരുന്നുണ്ട്, പക്ഷെ അപ്പോഴും അതുവരെ നമുക്ക് പുതുമയാണ്. പക്ഷെ ഏതൊക്കെ രീതിയിൽ ഇത്തരത്തിലുള്ളൊരു വലിയ സിവിയർ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമ്മളതിന് പ്രിപ്പയർഡ് ആണോ?
ഇപ്പോൾ ബങ്കറുകളെന്ന് പറയുന്നത് ഒരു കൺവെൻഷണൽ യുദ്ധമുറയിൽ അതിർത്തി കടന്ന് ഇരമ്പിയെത്തുന്ന സൈന്യം അവരുപയോഗിക്കുന്ന ചെറു ആയുധങ്ങൾ, അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ മാത്രമേ ബങ്കറുകൾ അതിൽ ഒളിച്ചിരിക്കുന്നത് സാധിക്കുകയുള്ളൂ.
ആ ആ ഉം
രണ്ടാമത്, പണ്ടത്തെ ബോംബുകൾ, ആ ബോംബുകൾ പറന്നു പോകുന്ന ആ വിമാനത്തിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോൾ അത് വന്ന് വീഴുമ്പോൾ താഴെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളിൽ നിന്ന് ഒളിച്ചിരിക്കാൻ ബങ്കറുകൾ സഹായിക്കും.
ഉം ആ
പക്ഷേ ഇന്ന് ലോകം ഉപയോഗിക്കുന്ന ആയുധങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും അതിൽ കൃത്യതയോടെ കണ്ടെത്തി അനിഹിലേഷൻ പോസിബിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് രാവിലെ ഇന്ത്യ ഉപയോഗിച്ച ആയുധങ്ങളെപ്പറ്റി വായിക്കുമ്പോൾ സ്കാൽപ്പ് മിസൈൽസിൻ്റെ ആ പ്രിസിഷൻ, ആ പോയിൻ്റ് ഒഴിച്ച് അതിൻ്റെ അടുത്തുള്ള ഒരു കെട്ടിടത്തിന് പോലും കേടുപാടുണ്ടാവില്ല.
ഉം ഉം ഉം
നമ്മൾ കമക്കാസി ഡ്രോൺസ് ഉപയോഗിച്ചിട്ടുണ്ട്, ലക്ഷ്യം വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ.
അതെ, ഭീകരരെ മാത്രമേ നമ്മൾ ലക്ഷ്യമിട്ടിട്ടുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം.
അപ്പം പണ്ടത്തെ പോലെ കൺവെൻഷണലായിട്ട് ഒരു തുടച്ചു നീക്കുന്ന ഒരു ബോംബിംഗ് സമ്പ്രദായമൊന്നും ഒരു രാജ്യവും അത്രയധികം വിമാനങ്ങൾ, ഇപ്പോൾ പേൾ ഹാർബർ നമ്മൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് നടന്ന ഫുട്ടേജ് കണ്ടാലും അറിയാം, ജാപ്പനീസ് വിമാനങ്ങൾ തിരമാല പോലെ വരികയാണ്. ആ നൂറുകണക്കിന് വിമാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വേവ്സായിട്ട് വന്നിട്ടാണ് ആക്രമിച്ചത്. അങ്ങനെ ഒരു ആക്രമണം ഒന്നും നടക്കില്ല. കാര്യം ഒന്ന്, അതിൻ്റെ ഒരു ആൻറ്റി എയർക്രാഫ്റ്റ് സംവിധാനം വളരെ സ്ട്രോങ് ആണ്. രണ്ട്, അത്തരത്തിൽ വലിയ ഒരു 1000 വിമാനം അയച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്നത്തെ ഒരു എയർ ഫൈറ്റ് എന്ന് പറയുന്നത് അവിടുന്ന് വരുന്ന വിമാനത്തെ നമ്മുടെ അതിർത്തി കടക്കുന്നതിന് മുമ്പ് ഇൻ്റർസെപ്റ്റ് ചെയ്ത് ഒന്നുകിൽ വെടിവെച്ചിടുക, അല്ലെ പേടിപ്പിച്ച് മടക്കി അയക്കുക, അതിലൊതുങ്ങുന്നു. ബങ്കറിനെ പറ്റി ചോദിച്ചാൽ നമ്മൾ ഏത് തരം ബങ്കർ ഇന്നുണ്ടാക്കിയാലും ഇന്നത്തെ ആയുധങ്ങളുടെ മുന്നിൽ അവ നിഷ്പ്രഭമാണ്.
ബങ്കറുകൾ നിങ്ങളെ രക്ഷിക്കുന്നത് ഒരു കൺവെൻഷണൽ ബോംബ് വരുമ്പോഴാണ്. അതിലേക്ക് ഒരിക്കലും യുദ്ധം പോവില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഓ,
കേരളത്തിൽ പക്ഷേ നിലീന പറഞ്ഞ ഒരു പോയിന്റ് കറക്റ്റാണ്. മലയാളി ഇത്തരമൊരു തീവ്ര സിറ്റുവേഷൻ കണ്ടിട്ടില്ല. ഒരുപക്ഷെ ഉണ്ടായ വെള്ളപ്പൊക്കമായിരിക്കും പഴയ വെള്ളപ്പൊക്കത്തിന് ശേഷം മലയാളി കണ്ട ഒരു വലിയ ക്രൈസിസ്, പ്രളയം, കോവിഡ് ലോകം മുഴുവൻ ഉണ്ടായിരുന്നു.
പ്രളയം, കോവിഡും. അതെ.
ഇവിടെ ഇപ്പോൾ മോക്ക് ഡ്രിൽ കൊണ്ടുവരുന്നത് കേരളത്തിനൊരു സ്ട്രാറ്റജിക് ലൊക്കേഷനാണ്. നമ്മളതിനെ ഉൾക്കൊണ്ടാലും ഇല്ലെങ്കിലും ഒരു പക്ഷേ കേരളത്തിൻ്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ലക്ഷദ്വീപ് ഐലൻഡ്സ് ഇന്ത്യയുടെ റഡാർ സ്റ്റേഷനായി മാറിയിരിക്കുകയാണ്. അവിടെ നേവൽ ബേസ് ഉണ്ട്.
അതെ.
അതുകൊണ്ട് രണ്ട് നേവി, സദേൺ നേവൽ കമാൻഡ് ഇവിടെ നമുക്ക് ഏഴിമല നേവൽ അക്കാഡമി ഉണ്ട്.
ഏഴിമല.
അതിനെ കുറച്ച് മുകളിലേക്ക് മാറിയ കാർവാർ നേവൽ ബേസ് ഉണ്ട്. കാർവാർ നേവൽ ബേസ് ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോസ്റ്റ് ലൈൻ ഉള്ളതായിരിക്കും. അപ്പോൾ ഒരു വെസ്റ്റ് കോസ്റ്റിൻ്റെ പ്രാധാന്യം വളരെ വർദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിൽ എയർഫോഴ്സ് ബേസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളം ഡെഫിനറ്റ്ലി ആ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു മിസൈൽ സ്ട്രൈക്കിനാണെങ്കിലും ഒരു ടാർഗറ്റാണ്. അതുകൊണ്ടാണ് മോക്ക് ഡ്രില്ലിൽ ഇവിടുത്തെ രണ്ട് ജില്ലകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഓയിൽ റിഫൈനറികളുണ്ട്, ഓയിൽ സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ മോക്ക് ഡ്രിൽ എന്ന് പറയുന്നതിനെ നമ്മൾ തമാശയായി കാണരുത്. കാരണം നമ്മൾ കോവിഡ് വന്നപ്പോൾ ഇന്ത്യ അടച്ചിടുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പ് അടച്ചിട്ട് മാതൃക കാണിച്ച സംസ്ഥാനമാണ് കേരളം. ഷട്ട് ഡൗൺ നമ്മൾ ആദ്യം ചെയ്തു. അപ്പം മോക്ക് ഡ്രിൽ ഒരു തമാശയല്ല. മോക്ക് ഡ്രിൽ ലോങ് സൈറൻ മുഴങ്ങുമ്പോൾ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യുക എന്ന് പറയുന്നതും അതുപോലെ നമ്മൾ റേഡിയോ വാങ്ങി വെക്കുക എന്ന് പറയുന്നതും, കാരണം വാർത്ത അറിയാൻ വേറെ സംവിധാനങ്ങൾ ഉണ്ടാവണമെന്നില്ല. മൊബൈൽ ഉപയോഗിക്കരുത് ഇന്നത്തെ കാലത്ത്. പണ്ട് ലൈറ്റുകളൊന്നും പാടില്ല. കാരണം ഒരു 5000 6000 അടി മുകളിൽ പറക്കുന്ന ഒരു വിമാനം താഴെ ഒരാൾ തീപ്പെട്ടി വരച്ചാൽ അത് ആ വിമാനത്തിന് ദൃശ്യമാവും. അത്ര ക്ലിയറായിട്ട് രാത്രി ഒരു ലൈറ്റ് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ബ്ലാക്ക് ഔട്ട് പറയുന്നത്.
ആ
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുറത്ത് നിൽക്കുക, ഇപ്പോൾ നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ നിൽക്കുകയാണെങ്കിൽ നിലത്ത് കിടക്കണമെന്ന് പറയുന്നത്. കാരണം ഒരുമാതിരി ബോംബുകൾ നിലത്ത് വന്ന് ബൗൺസ് ചെയ്തിട്ടാണ് ചെതറുക.
ആ അപ്പൊ എണീറ്റ് നിൽക്കുവാണെങ്കിൽ അത് കൂടുതൽ എഫക്റ്റഡ് ആവുന്നുള്ള.
മോത്തി. അതെ, അതുകൊണ്ടാണ് അതൊക്കെ പഴയ ഒരു രീതിയിൽ കിടക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ വേപ്പറൈസിങ് ബോംബുകൾ പോലെ മാരക പ്രഹരശേഷിയുള്ള മിസൈലുകളും ആണ് what your war heads ഉണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഇതിലേക്ക് പോകില്ല. പക്ഷേ എങ്കിൽ പോലും മോക്ക് ഡ്രിൽ നമ്മൾ തമാശയായി കാണാൻ പാടില്ല. കാരണം ഒരു ബ്ലാക്ക് ഔട്ട് സിറ്റുവേഷൻ, ഇരുട്ടത്തിൽ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വഴി എതിലെയാണെന്ന് പോലും ഒരു പക്ഷേ നമ്മൾ തപ്പിത്തടയുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെയാണ് മോക്ക് ഡ്രില്ലിനെ തമാശയായി കാണരുതെന്നും വളരെ വേണ്ട കാര്യങ്ങൾ, അതിപ്പോൾ പതിവായി കഴിക്കുന്ന മരുന്നുകൾ, അല്ലെങ്കിൽ ഒരു ബാക്കപ്പ് റേഡിയോ, വിവരം അറിയാൻ വേണ്ടിയിട്ട് ഒരു വലിയ സൈറൺ, നീട്ടി അടിക്കുന്ന സൈറൺ കേൾക്കുമ്പോൾ നിങ്ങളതിന് തയ്യാറാവുകയും ഒരു ഇവൻച്വാലിറ്റി വരുന്നു എന്ന് മനസ്സിലാവുകയും വെയിറ്റ് ചെയ്യും. പിന്നീട് ചെറിയ സൈറൺ അടിക്കുമ്പോൾ ആ അപകടം ഒഴിഞ്ഞുപോയി എന്ന് മനസ്സിലാക്കുകയും ചെയ്യുകയാണ്.
കം ബാക്ക് സുരക്ഷിത്.
അപ്പോൾ അത് ആ ഡ്രില്ല് പ്രാക്ടീസ് ചെയ്യുന്നത് ഒരു രീതിയിലും ഒരു എന്താ പറയുക, നമ്മളൊരു നാടകത്തിന് റിഹേഴ്സൽ മാതിരി കണ്ടാൽ മതി, അതിന് തമാശയായി കാണരുത്. കാരണം ഒരു പക്ഷ ആവശ്യം വന്നാലോ, നേരത്തെ പറഞ്ഞ മാതിരി ഏതെങ്കിലും ഒരു വിഡ്ഢി പട്ടാളക്കാരൻ്റെ ബുദ്ധിയിൽ ഒരു അവിവേകം വിരിഞ്ഞാൽ കേരളവും ആ ടാർഗറ്റിൽ വരാം.
അതെ അതെ അതെ, ഇന്ത്യ എന്നൊരു പൊതുവികാരത്തിൽ നിൽക്കെ നമ്മളിങ്ങനെ കേരളം എന്നുള്ള രീതിയിൽ ചിന്തിച്ച് താങ്കളുടെ അടുത്ത് ചോദ്യം ചോദിക്കുന്നതിൽ എനിക്ക് തന്നെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമ്മളിപ്പോൾ വളരെ സുരക്ഷിതരായി ജീവിക്കുന്ന ഒരു ജനസമൂഹമാണല്ലോ. അപ്പം ഈ നമ്മൾക്ക് അറ്റാക്ക് ഉണ്ടാവാൻ തന്നെ സാധ്യത ഉണ്ടെങ്കിൽ തന്നെ അത് നേവൽ രീതിയിൽ കടൽ വഴി ആയിരിക്കും എന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്. പക്ഷെ നമ്മുടെ നാവികസേനയുടെ ഒരു കപ്പാസിറ്റി, സബ്മറൈനുകൾ വിന്യസിച്ചിരിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് വളരെ ഒരു നമ്മൾ തന്നെ കോൺഫിഡൻസ് ഉണ്ട് നമുക്ക്.
ബോംബെ ആക്രമണത്തിന് ശേഷം നമ്മളൊരു സാറ്റലൈറ്റ് ബേസ്ഡ് ഒരു നെറ്റ്വർക്ക് സിസ്റ്റം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ഇവിടുന്ന് മീൻപിടുത്തത്തിന് വന്ന എല്ലാ ബോട്ടിലും നമ്മുടെ ട്രാൻസ്പോണ്ടർ നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ മത്സ്യബന്ധന യാനമാണെങ്കിൽ പോലും അത് പുറംകടലിൽ എവിടെയാണെങ്കിലും നമ്മുടെ സാറ്റലൈറ്റ് അത് പിക്ക് ചെയ്യും.
ആ. ഉം.
അത് ഓക്കെ, ഇന്ന തീരത്തുനിന്ന് ബേപ്പൂരിൽ നിന്ന് പോയ ഇന്നയാളുടെ ബോട്ടാണ് എന്ന് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ ട്രാൻസ്പോണ്ടർ സംവിധാനം.
ഉം.
അതുകൊണ്ട് തന്നെ കടൽ വഴി ഒരു ബോട്ട് അല്ലെങ്കിൽ വന്ന് അങ്ങനെ, അതായത് ബോംബെ അറ്റാക്ക് ഉണ്ടായ പോലെ ഒരു നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് എന്ന് പറയുന്ന പോലെ ഒരു അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഇന്നില്ല.
ഉം. ഉം.
ഉണ്ടായേക്കാം, ഇല്ല. എന്നാലും ഈ ടെററിസ്റ്റ് അറ്റാക്കിനെ പറയുന്നത് we have to be lucky every time, they have to be lucky only once എന്നാണ്.
ഓ.
നമ്മൾക്ക് ഭാഗ്യം എപ്പോഴും വേണം, നമ്മളെ തുണയ്ക്കണം. അവർക്ക് ഒരു പ്രാവശ്യം അവർ വിള്ളൽ വീഴ്ത്താൻ സാധിച്ചാൽ മതി എന്നാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത് പറഞ്ഞ നേവിയുടെ ശക്തി, ഇന്ത്യൻ നേവി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്, വളരെയധികം.
ഉം. ഉം.
നമുക്ക് സബ്മറൈൻ ഫ്ലീറ്റ് തന്നെയുണ്ട്, 2 ആണവ അന്തർവാഹിനികൾ നമുക്കുണ്ട്, അത് അവയിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾ ധാരാളമായിട്ടുണ്ട്.
അതെ. ഉണ്ട്. ബാലിസ്റ്റിക് മിസൈൽസ് അടക്കം.
അതുകൂടാതെ നമ്മുടെ ഡോക്ടർ അബ്ദുൽ കലാം ഉള്ള സമയത്ത് വികസിപ്പിച്ച മിസൈൽ സീരീസിൽപ്പെട്ട നാഗ് ആൻറ്റി എയർക്രാഫ്റ്റ് മിസൈൽ, അത്തരത്തിലുള്ള ധാരാളം മിസൈലുകളുണ്ട് നമുക്ക്. ഇസ്രായേലിൽ നമ്മൾ വാങ്ങിയ ബറാക്ക് പോലെയുള്ള മിസൈലുകളുണ്ട്, നമ്മളെ ഡെവലപ്പ് ചെയ്ത മറ്റ് നേരത്തെ പറഞ്ഞ. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു അണ്ടർ വാട്ടർ മൈൻ പരീക്ഷിച്ചു.
ഉം. അതെ.
അപ്പം ആ നെറ്റ്വർക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അത് ചെറിയൊരു പ്രൊട്ടക്ഷൻ അല്ല, കാരണം ലക്ഷദ്വീപിൽ നിന്ന് അവിടെ നിന്ന് വീണ്ടും ഒരു 1000 കിലോമീറ്റർ അകലെ വരെ കാണാനും കേൾക്കാനുമുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ നമുക്കുണ്ട്. ISROയുടെ റോള് ചുരുക്കി കാണാൻ പാടില്ല.
ഉം.
ISRO 3 സേനകൾക്ക് വേണ്ടിയിട്ടും ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം ആ ഉപഗ്രഹങ്ങളുടെ നോട്ടത്തിൽ ഇന്ത്യയുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ ഒരു മിസൈൽ ലോഞ്ച് ചെയ്താൽ അതിനെ കണ്ടെത്താനും മിഡ് എയറിൽ ആ മിസൈൽ നശിപ്പിക്കാനുമുള്ള പ്രിവെൻറ്റീവ് മിസൈൽസ് നമുക്കുണ്ട്.
അപ്പം ഒരു തിയറട്ടിക്കലി ഏത് രീതിയിലൊരു ആക്രമണത്തെ ചെറുക്കാനും ഉള്ള സൈനിക ശേഷി ഇന്ന് ഇന്ത്യക്കുണ്ട്.
നമ്മുടെ സബ്മറൈനുകൾ ഉണ്ടെന്ന് പറയുന്ന അവരുടെ ഒരു നിതാന്ത ജാഗ്രത നമുക്ക് ആശ്വാസം നൽകുന്നുണ്ട്. പക്ഷേ പല ലോകരാഷ്ട്രങ്ങളും ലോകത്തിൻ്റെ നാനാ ദിക്കിൽ അവരുടെ സബ്മറൈനുകൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലോ. ഒരു പക്ഷേ പാകിസ്ഥാൻ്റെ സബ്മറൈനുകൾ നമ്മുടെ എന്താ പറയുക, ബിൻസിയിൽ ഉണ്ടായിക്കൂടായികയില്ലല്ലോ. അപ്പം ആ തരത്തിൽ നമുക്ക് അവരെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ടെക്നോളജി, അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് സ്റ്റെൽത്ത് മോഡിൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റുമോ?
പാകിസ്ഥാൻ ആണോ
ഒന്ന്
സ്റ്റെൽത്ത് മോഡിൽ ഒളിച്ചിരിക്കാൻ പറ്റിയ സബ്മറൈൻ പാകിസ്ഥാനിൽ. സാധാരണ അവരുപയോഗിക്കുന്ന എല്ലാ സബ്മറൈനും ഡീസൽ എൻജിൻ സബ്മറൈൻസാണ്.
അതെ,
ഡീസൽ എൻജിൻ സബ്മറൈൻ 24 മണിക്കൂറിൽ 24 മണിക്കൂർ നിർബന്ധമായി 1 മണിക്കൂർ വന്നിട്ട് അതിൽ അടിഞ്ഞു കൂടിയിരുന്ന വിഷവാതകം പുറത്തു വിടണം, ഇല്ല അതിലുള്ള ക്രൂ മരിച്ചു പോകും.
ഇടയ്ക്ക് പൊങ്ങി വരണത് ഡീസൽ. ഓ
ആണവ അന്തർവാഹിനികൾക്ക് മാത്രമേ 6 മാസമോ 1 വർഷമൊക്കെ കടലിനടിയിൽ കിടക്കാൻ സാധിക്കുള്ളൂ.
അതെ.
അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സബ്മറൈൻ അവർക്കില്ല.
ഓക്കെ, അതൊരാശ്വാസമാണ്.
ആശ്വാസം മാത്രമല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ചെറിയ ദൂരത്തിൽ വന്ന് ഒളിച്ചിരിക്കാനുള്ള, കാരണം നമ്മുടെ സോണാർ സംവിധാനങ്ങൾ അതിശക്തമാണ്. കാരണം നമ്മുടെ കൊച്ചിയിലെ തന്നെ National Physical Oceanographic Laboratory NPOL DRDO സ്ഥാപനമാണ്.
അതെ.
അവർ വർഷങ്ങളായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന സോണാർ നമുക്കുണ്ട്. അത് ഏത് രീതിയിലും അതിൻ്റെ ഒരു സ്പിൻ ഓഫ് പോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കെട്ടിടാവശിഷ്ടങ്ങളുടെ ഇടയിൽ കിടക്കുന്നവരെ കണ്ടെത്താനുള്ള ഈ സോണാറിന് അതേ സംവിധാനം ഉപയോഗിച്ച് വികസിപ്പിച്ചിരിക്കുന്ന സ്പിൻ ഓഫ് ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അത്ര ശക്തമായ സോണാർ നമുക്കുണ്ട്. അത് കടലിൽ മുങ്ങിക്കിടക്കുന്നതും ഹെലികോപ്റ്ററിൽ നിന്ന് ഒരു പ്രത്യേക സ്ഥലത്ത് സംശയമുള്ള സ്ഥലത്ത് നിരീക്ഷിക്കാവുന്നതുമായ ധാരാളം സംവിധാനമുണ്ട്. അപ്പം അത്ര എളുപ്പമല്ല ഇവയെല്ലാം കണ്ണ് വെട്ടിച്ചൊരു പാകിസ്ഥാൻ അന്തർവാഹിനിക്ക് ഇവിടെ വരാനുള്ളത്. മറ്റൊരു കാര്യം കൂടി പറയാം. ഈ കടൽ, അതായത് മലബാർ എക്സസൈസ് നമ്മൾ നടത്തുന്ന അമേരിക്കയുമായി പോലും ചേർന്ന് നടത്തുന്ന എക്സസൈസുകളുണ്ട്. നമ്മുടെ ഹൈഡ്രോഗ്രാഫിക് സംവിധാനങ്ങൾ വഴി നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വാട്ടർ ബോഡിയാണ് അറേബ്യൻ സീ ആയാലും ഇന്ത്യൻ ഓഷ്യൻ ലിറ്ററൽ റീജിയൻ മുഴുവൻ. അപ്പം അവിടുത്തെ ഒരു ചെറിയ മാറ്റം പോലും ഇന്ത്യൻ ഹൈഡ്രോഗ്രാഫേഴ്സിനും നമ്മുടെ സബ്മറൈനുണ്ടല്ലോ അവർക്കും ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത് അത്ര എളുപ്പമാവല്ലോ അങ്ങനെ കണ്ണു വെട്ടിച്ചൊരു ആക്രമണത്തിന് വരിക എന്നുള്ളത്.
പണ്ട് ബോംബെയും ഡൽഹിയൊക്കെ ആയിരിക്കുമല്ലോ എല്ലാ കാലത്തും മറ്റു രാഷ്ട്രങ്ങൾ, ശത്രുരാജ്യങ്ങളുടെ ഒരു ലക്ഷ്യം ഇന്ത്യനെ ആക്രമിക്കുകയാണെങ്കിൽ തന്നെ അവർ ലക്ഷ്യമിട്ടിട്ടുള്ള നഗരങ്ങളായിട്ട് കാണാവുന്നത്. പക്ഷെ നമുക്കിപ്പോൾ വിഴിഞ്ഞമടക്കം വന്നതിന് ശേഷവും പിന്നെ അതുപോലെ കൊച്ചിയുടെ ഒരു വളർച്ചയൊക്കെ നോക്കുമ്പോൾ അവർ ലക്ഷ്യമിട്ടിട്ടുള്ള കേരളത്തിലെ ഒരു ഇടങ്ങൾ ഇതായിട്ട് നമുക്ക് കണക്കാക്കാം. ഈ ദീർഘദൂര, ഈ സബ്മറൈൻ അല്ലാതെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളുണ്ടല്ലോ, 2000 കിലോമീറ്ററൊക്കെ സഞ്ചരിക്കുന്ന തരത്തിലുള്ള ആയിരക്കണക്കിന് കിലോമീറ്ററിൽ, അതിൻ്റെ അവരുടെ ഒരു ശക്തി എത്രത്തോളമാണ് ഉള്ളത്?
അവർക്കുണ്ട് ഷഹീൻ സീരീസ് മിസൈലുകളുണ്ട്. പക്ഷേ ഇതിലൊന്നും പോവില്ല, ഇതൊന്നും ഉപയോഗിക്കുന്ന ഒരു കാര്യം വരിക പോലുമില്ല. കാരണം വെച്ചാൽ അവർ കൊച്ചിയെ ലക്ഷ്യമാക്കി ഒരു മിസൈൽ അയക്കുമ്പോഴത്തേക്കും അതിനുള്ള മറുപടി ഇവിടുന്ന് അവിടെ എത്തുമ്പോൾ ആ മിസൈൽ അയച്ച ആൾ പോലും ഒരുപക്ഷെ അവിടെ ഉണ്ടാവില്ല. അപ്പം അത്തരത്തിലൊരു തീർച്ചയായിട്ടും ഇൻ്റർസെപ്റ്റ് ചെയ്യും.
പിന്നെ മിഡിൽ വെച്ചിട്ട് അല്ലേ അത്?
ഇൻഫാക്ട് അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയിരുന്നാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരു ലേസർ ആയുധം വികസിപ്പിച്ചിരുന്നു.
പറന്നു വരുന്ന വിമാനങ്ങളെ വെടിവെച്ചിടാൻ കഴിവുള്ള ഒരു ലേസർ ടെക്നോളജി, അത് കുറേ നാളായിട്ട് സുദർശൻ എന്നുള്ള പേരിലും kinetic energy, kinetic linear energy എന്നുള്ള പേരിലും ഒക്കെ നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ആയുധങ്ങളും നമുക്കുണ്ട്. അപ്പം ഒരു ഡിഫൻസ് ഫോഴ്സ് എന്ന രീതിയിൽ ഏതൊരു ആക്രമണത്തെ നേരിടാൻ സജ്ജമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഭയാശങ്ക നമുക്കിപ്പോൾ ആവശ്യമില്ല. പക്ഷെ അതിലുപരിയായിട്ട് ആ ഒരു രീതിയിലേക്ക് ഈ ഒരു യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു ചെറിയ സ്കർമിഷ് പോവില്ല. ഇപ്പോൾ കിട്ടിയ അടിയിൽ നിന്ന് പാകിസ്ഥാൻ പാഠം ഉൾക്കൊള്ളുകയും അവിടെ വളരുന്ന ഭീകരവാദികളെയും ആ വിഷവിത്തുകളെയും തുടച്ചു നിൽക്കാൻ മുന്നോട്ട് വരികയും ഒരു റെസ്പോൺസിബിൾ ഗവൺമെൻറ്റായി മാറുകയും ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസിയോട് ചേർന്ന് നിന്ന് അവരുടെ ജീവിതവും മാറ്റുവാനുള്ള ഒരു പാഠമായി ഇതിനെ കാണുകയും ചെയ്യുന്ന നമുക്ക് പ്രത്യാശിക്കാം.
ഒരു ക്രിക്കറ്റ് കളി മത്സരം കാണുന്ന ലാഘവത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നതല്ല യുദ്ധവും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന വാർത്തകളും ഒന്നും തന്നെ. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഒന്നും ഇനി അങ്ങോട്ടേക്ക് കൂടുതലായിട്ട് ഉണ്ടാവാതിരിക്കാമെന്ന് പ്രത്യാശയോടെ അവസാനിപ്പിക്കുന്നു.